ഉണ്ണിയെ ഇജാ നിർത്തിക്ക.
എന്തേ?
ഉണ്ണിയെ ഒന്ന് വേഗം വാ. കുട്ടി റൂമിലൂടെ കുടുങ്ങിയിട്ടുണ്ട്. ഇജ്ജൊന്ന് ബാങ്കിന്റെ ഒപ്പം വന്നാ.
കുട്ടിയോ?
ആ, ഒന്ന് വേഗം വാ. ഒന്ന് വേഗം നോക്കാം, നമുക്കൊന്ന് ബാക്കി വന്നിട്ട് എടുക്കേ.
ഞാൻ ഇപ്പൊ എന്തായാലും വരാൻ പറ്റില്ല. ഇപ്പൊ ആകെ അർജന്റ് ആകെ.
വേറെ പോകാൻ ഇടയില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഈ വന്നത്.
എന്താ കാട്ട, ഇവിടെ ആകെ അർജന്റ് പണിയാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ലേ, കുട്ടി അവിടെ റൂമിലൂടെ കുടുങ്ങിക്കാണ്, അതാണ് ഇപ്പൊ വലിയ പ്രശ്നമായത്.
എന്താ കാട്ടുക? നിങ്ങൾ വേറെ അവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കി.
ഇച്ച് കുറച്ചേരം നിർത്തിയിട്ട് വാ, ഇത് പിന്നെ എടുക്കാലോ.
ഇതിപ്പോ ഇന്ന് പണിക്കാരുമില്ല, ആരുമില്ല.
അവിടെ പെരയിലാകെ നിലം പുളിയാണ്, ആകെ ചെല്ലാൻ വെച്ച് ഞാനത് കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും വെച്ച് എന്താണ് ചെയ്യാ, പെരയ്ക്ക് പോകാൻ പറ്റില്ല, കുട്ടികളെ കൂടിയിട്ട് ആകെ നേരെയും പുളിയും ആകെ ഞാൻ
അതെ, ഞാൻ ഇതിപ്പോ ഇതൊന്ന് കുറച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ ഞാനിത് ഒക്കെ അർജന്റ് പണി. ഞാൻ രാവിലെ 7 മണിക്ക് വന്നു, അതൊന്നും പണിക്കാരും ഇല്ല.
ഇതിപ്പോ ഒരു 10 മിനിറ്റത്തെ കാര്യമുള്ളൂ, ഒന്ന് വന്നാൽ മതി, ഇതിപ്പം തീരും.
നിങ്ങൾ അവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കി എന്തെങ്കിലും ചെയ്യും. അല്ലാതെ ഇപ്പൊ ഞാൻ ഒന്ന് പോന്നാലും ആകെ തിരക്കി ഇവിടെ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ നോക്കി,
വേറെ ആൾക്ക് വേറെ അവിടെ ഒരാളില്ലേ, അതൊക്കെ അൻ്റെ അടുത്ത് വണ്ടി വന്നത്.
വേറെ ആരെങ്കിലും ഉണ്ടാവും, നിങ്ങൾ ആരെങ്കിലും നോക്കി.
അനക്ക് ഓടി വരാൻ കാരണം അത് വേറെ ആൾ അതിന് കിട്ടാനില്ല.
ഞാനിപ്പോ
ഇതൊന്ന് പറ്റുമോ നോക്കാം, ഒരു 5 മിനിറ്റ് നിർത്തിച്ചാ പോരെ പോരെ.
അപ്പഴേക്ക് ഇതാകെ പിന്നെ ആളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണ്ടേ. ഞാൻ ഒന്നാമതൊന്ന് പണിക്കാരൊക്കെ ലീവ്, അതുകൊണ്ടപ്പോ ഞാൻ ആകെ കുടിക്കണം. നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കി,
എന്നാ നടക്കേ, നമുക്ക് വേറെ ആരെങ്കിലും കിട്ടും നോക്കാം.
വേറെ ആരെങ്കിലും അവിടെ ഒക്കെ ഉണ്ടാവും.
എന്താ നിങ്ങള് പോകാൻ പറ്റുമോ?
പോവാച്ചാല് അയാളെ കാര്യത്തിലേക്ക് തീരെ താല്പര്യമില്ല.
പിന്നെ അതല്ലേ ഒന്നും ചെയ്തു മോശല്ലേ, കാരണം കുട്ടികളെ കുടുങ്ങിയ കേസല്ലേ അത്. നമ്മളെ നാട്ടിൽ
കുട്ടികൾ കുടുങ്ങിയൊക്കെ തന്നെ അത് കാര്യം എന്താ വെച്ചാല് എനിക്ക് ചെയ്തു കൊടുക്കാൻ ബോധ്യമായിട്ടല്ല, അയാളെ കാര്യമായതുകൊണ്ടാണ്. അതായത് അയാളിപ്പോ വലിയൊരു ബഹുമാനോടെ കയറ്റി ആ വലിയ വലിയ കോൺട്രാക്ടർമാർ പാലക്കാട് നിന്ന് കോഴിക്കോട് നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് ഓരെ കൊണ്ട് ഇങ്ങനെ പണിയിപ്പിക്കുക, ഓരോ പണിക്കാരും ഓരോ ആയിട്ട് ഇങ്ങനെ. അപ്പൊ നാട്ടുകാരൊന്നും അയാൾക്ക് മിച്ചല്ല, നാട്ടുകാരൊന്നും വേണ്ട അയാൾക്ക്. ഇപ്പൊ ഒരു കുടുങ്ങിയ നേരത്തെ വണ്ടിയാ നിൽക്കണം.
നിങ്ങളെ ഇതുവരെ അവിടെ പണിയെടുപ്പിച്ചിട്ടുണ്ടോ മൂപ്പര്?
ഞാൻ ഇവിടെ ഉണ്ടല്ലോ, പക്ഷെ ഞാൻ നിന്നോട് ഇതുവരെ ഒരു പണി പറഞ്ഞിട്ടില്ല. അവിടെ ഒരു പണി ഇതുവരെ നമുക്ക് തന്നിട്ടില്ല. എത്ര നാളും പണിയെടുത്താണ് അവിടെ?
അതല്ല, മൊത്തത്തില് പൊതുവെ എല്ലാരെ ഒരു അഭിപ്രായം തന്നെയാണ്. എന്താ വെച്ചാല് പിന്നെ പണി മൊത്തം ഉള്ള പരിപാടി ഇന്റീരിയൽ മറ്റേ അവർ മൊത്തത്തിൽ ഏൽപ്പിക്കുകയും പിന്നെ എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എന്തേലും ചെറിയ പരിപാടി ഉണ്ടാകുമ്പോ വല്ല കോഴിക്കോടോ അങ്ങനത്തെ പരിപാടി ആകുമ്പോ നാട്ടുകാരെ വിളിക്കുകയും ചെയ്യും.
ആ അതിന് അപ്പൊ നാട്ടുകാരൊക്കെ വേണ്ടി വരും. അവസാനം വാതില് കുറ്റിയിടാനും.
അത് ഞാൻ മൂപ്പരോട് പറഞ്ഞോട്ടെ കേട്ടോ.
പിന്നെ മൂപ്പര് പറഞ്ഞു വെച്ചാല് നമ്മളെ നാട്ടിലുള്ള പണികളൊക്കെ മൂപ്പര് പറ്റും. അപ്പൊ എന്താ വെച്ചാല് അവർ പറയുന്നത് കുറച്ച് ശരിയുണ്ട്. നിങ്ങൾ വലിയ പരിപാടികളൊക്കെ പൈസ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ എന്നിട്ട് ഇവിടെ ഈ എന്തെങ്കിലും പിന്നെ പരിപാടികൾ, അതായത് വല്ല സ്കൂളോ അല്ല പിന്നെ ലോക്ക് ചെയ്യാനൊക്കെ ഇവരെ വിളിക്കുള്ളൂ. അപ്പോൾ പറയുന്നതിന് കാര്യമുണ്ട്. ഓല് പഴയ പണി ഇവിടെ പണിയെടുക്കുന്ന ആൾക്കാരല്ലേ. അപ്പൊ ഏതായാലും നിങ്ങൾ കാര്യം ചെയ്യും, ഞാനൊന്നുകൂടി പറഞ്ഞു നോക്കട്ടെ.
ഓൻ വരുന്ന കോലൊന്നും കാണാനില്ല. ആണ് വായിലും ചവിട്ടി പൊളിച്ചു.
ഇപ്പാ, ഇങ്ങട് വരി, ഒരു കാര്യം കാണിച്ചു.
അത് കുഴപ്പമില്ല, കഴിച്ചില്ലല്ലോ. ഞാൻ വിചാരിച്ച ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആകെ ബേജാറായി.
ഞാൻ ഇവരോട് ചില്ലറ എന്തേ വാങ്ങിക്കോളെ, അത് ഞാൻ വാങ്ങിത്തരാം.
ആയ് അതൊന്നും വേണ്ട. ഏയ് അല്ല, അതൊന്നും വേണ്ട.
അത് ഞാൻ വാങ്ങിത്തരാം.
ഏയ് അത് വേണ്ട നമുക്ക്.
വാങ്ങിത്തരാം.
എന്താ പോയേക്കാ? ആ വരി. എന്തേ പോന്നു?
ഉണ്ണിയെ, എനിക്കൊരു തെറ്റ് പറ്റി. അയൽപ്പക്കക്കാരനായി നിന്നെ ഞാൻ കണ്ടറിയേണ്ടതായിരുന്നു.
ആ
പൊന്നുണ്ടായിട്ട് മുക്കുപണ്ടം തേടി പോയവനാണ്. ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോഴാണ് എൻ്റെ വില ഞാൻ മനസ്സിലാക്കിയത്.
അതൊന്നും പ്രശ്നമില്ല,
ഒരു കാര്യം ചെയ്യാം, ഇന്ന് മുതൽ സൂര്യ കൺസ്ട്രക്ഷൻ്റെ എല്ലാ വർക്കുകളും എന്നെ ചെയ്യണം.
അതൊക്കെ നിങ്ങളിഷ്ടം. എന്തായാലും കുട്ടീനെ രക്ഷപ്പെട്ടാൻ കഴിഞ്ഞല്ലോ, ആ ഒരു സമാധാനമുണ്ട്. പിന്നെ നിങ്ങളൊരു കാര്യം പറഞ്ഞല്ലോ, തെറ്റ് പറ്റിയില്ല, അത് കാര്യമാക്കണ്ട. തെറ്റ് മനുഷ്യന്മാർക്കല്ലേ പറ്റുള്ളൂ. പോയൊക്കെ സമാധാനമായിട്ട് പോയിക്കോളി, പോയൊക്കെ പോയിക്കോളി.
എന്നാൽ ഇതെന്റെ സാധനം.
എന്താ? വേണ്ട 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 വേണ്ട, പൈസ വേണ്ട. പോയൊക്കെ നമുക്ക് സന്തോഷമാണ് വലുത്. പോയൊക്കെ പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി.
ആ, നിങ്ങളൊക്കെ വേഗം വന്നോളി.
എവിടെ?